ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ധ്രുവന്റെ ഒരു മകനായ ഉത്കലൻ, അദ്ദേഹം ജന്മനാ തന്നെ ജഡനെ പോലെ പെരുമാറിയിരുന്നു. കാരണം ഒരു അവധൂതനായിരുന്നു ഉത്കലൻ. അതുകൊണ്ട് തന്നെ മറ്റൊരു പുത്രനായ വത്സരനെയാണ് രാജാവായി അഭിഷേകം ചെയ്തത്. പന്ത്രണ്ടാമത്തെ ശ്ലോകം. സ്വർവീധി വത്സരസ്യ ഇഷ്ടാ സ്വർവീധിർവത്സരസ്യേഷ്ടാ ഭാര്യ അസൂത ഭാര്യാസൂത ഷഡാത്മജാൻ പുഷ്പാർണം തിഗ്മകേതും ച ഇഷം ഊർജം ഇഷമൂർജം വസും ജയം. വത്സരസ്യ വത്സരന്റെ ഇഷ്ടാ ഭാര്യ പ്രിയപത്നിയായ സ്വർവീധി സ്വർവീധി എന്നവൾ. ഇനി അവർക്കുണ്ടായ മക്കളെ കുറിച്ചാണ് പറയുന്നത്. പുഷ്പാർണം തിഗ്മകേതും ഇഷം ഊർജം വസും ജയം ച. പുഷ്പാർണൻ, തിഗ്മകേതു, ഇഷൻ, ഊർജൻ, വസു, ജയൻ ഇങ്ങനെ ഷട്ട് ആത്മജാൻ ആറ് പുത്രന്മാരെ അസൂത പ്രസവിച്ചു. ധ്രുവന്റെ വംശപരമ്പരയിലെ അടുത്ത മക്കളാണ് വത്സരന്റെയും സ്വർവീധിയുടെയും മക്കളായിട്ടുള്ള പുഷ്പാർണൻ തുടങ്ങിയവർ. അവർ ആറുപേരായിരുന്നു എന്ന് പറയുന്നു.
സ്വർവീധിർവത്സരസ്യേഷാ ഭാര്യാസൂത ഷഡാത്മജാൻ പുഷ്പാർണം തിഗ്മകേതും ച ഇഷമൂർജം വസും ജയം.
ഇനി ഇതിൽ പുഷ്പാർണന്റെ മക്കളെ കുറിച്ചും ഭാര്യയെക്കുറിച്ചും പറയുന്നു. ഇതെല്ലാം നമുക്ക് കാണാം. ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ദിവസവും ഒക്കെയായിട്ടുള്ള ആ സൗരയൂഥവുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ ഇവരുടെയൊക്കെ പേരുകൾ വരുന്നത്. അപ്പോൾ ധ്രുവ നക്ഷത്രവും തുടർന്നുള്ള അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ന് നമുക്ക് തത്വത്തിൽ മനസ്സിലാക്കാം. പതിമൂന്നാമത്തെ ശ്ലോകം. പുഷ്പാർണസ്യ പ്രഭാ ഭാര്യ ദോഷാച ദ്വേ ബഭൂവതുഃ പ്രാതഃ മധ്യം ദിനം പ്രാതർമധ്യം ദിനം സായം ഇതി സായമിതി ഹി ആസൻ ഹി ആസൻ പ്രഭാസുതാഃ.
പുഷ്പാർണസ്യ പുഷ്പാർണന് ഭാര്യ, ഭാര്യയായിട്ട് പ്രഭാ ദോഷ, പ്രഭയെന്നും ദോഷയെന്നും ദ്വേ രണ്ടുപേർ ബഭൂവതുഹു ഉണ്ടായിരുന്നു. അതിലുള്ള മക്കളുടെ പേരുകൾ മൂന്ന് സന്ധ്യകളാണ്. പ്രാതഃ മധ്യന്ദിനം സായം. ഇതിഹി എന്നീ ത്രിസന്ധ്യാമൂർത്തികൾ പ്രഭാസുതാഹ പ്രഭയുടെ പുത്രന്മാരായിട്ട് ആസൻ ഉണ്ടായി. അപ്പോൾ പുഷ്പാർണന് രണ്ട് ഭാര്യമാരാണ്, പ്രഭയും ദോഷയും. ഇതിൽ മൂന്ന് സന്ധ്യകളാണ് മക്കളായിട്ട് ജനിച്ചത് എന്ന് പറയുന്നു.
പുഷ്പാർണസ്യ പ്രഭാ ഭാര്യ ദോഷാ ച ദ്വേ ബഭൂവതു പ്രാതർമധ്യന്ദിനം സായമിതി ഹ്യാസൻ പ്രഭാസുതാഃ.
പതിനാലാമത്തെ ശ്ലോകം. പ്രദോഷഃ പ്രദോഷോ നിശിധോ നിശിധഃ വ്യുഷ്ടഃ ഇതി ദോഷാസുതാഃ ത്രയഃ ദോഷാസുതാസ്ത്രയഃ വ്യുഷ്ടഃ സുതം പുഷ്കരണ്യാം സർവതേജസം ആദധേ സർവതേജസമാദധേ. ഇനി ദോഷയുടെ മക്കളുടെ പേരാണ് പ്രദോഷഃ നിശിധഃ വ്യുഷ്ടഃ. പ്രദോഷൻ നിശീധൻ വ്യുഷ്ടൻ ഇതി ദോഷാസുതാഹ ദോഷയുടെ മക്കൾ ത്രയഃ മൂന്നു പേർ. ഇതിൽ വ്യുഷ്ടഃ വ്യുഷ്ടൻ പുഷ്കരിണ്യാം പുഷ്കരണി എന്ന തൻ്റെ ഭാര്യയിൽ സർവതേജസം സർവതേജസ് എന്ന സുതം മകനെ ആദധേ ജനിപ്പിച്ചു. ഇതിലൊന്നും കൂടുതൽ വിശദീകരിച്ച് പറയാനൊന്നും ഇല്ല, അതുകൊണ്ട് അതങ്ങനെ പറഞ്ഞ് പോവേണ്ട ആവശ്യമേ ഉള്ളൂ.
പ്രദോഷോ നിശിധോ വ്യുഷ്ട ഇതി ദോഷാസുതാസ്ത്രയ വ്യുഷ്ടസുതം പുഷ്കരിണ്യാ സർവതേജസമാദധേ.
ഇനി അത് കഴിഞ്ഞുള്ള വംശപരമ്പരയെക്കുറിച്ച് പതിനഞ്ച് പതിനാറ് ശ്ലോകങ്ങളിൽ പറയുന്നു. സഹചക്ഷുഹു സുതം ആകൂത്യാം സുതമാകൂത്യാം പത്ന്യാം മനും അവാപ മനുമവാപഹ മനോഹോ അസൂത മനോരസൂത മഹിഷി വിരജാൻ നഡ്വല സുതാൻ. പതിനാറ്. പുരും കുത്സം ത്രിതം ദ്യുമ്നം സത്യവന്തം ഋതം സത്യവന്തമൃതം വ്രതം അഗ്നിഷ്ടോമം അതിരാത്രം അഗ്നിഷ്ടോമമതിരാത്രം പ്രദ്യുമ്നം ശിബിം ഉന്മുഖം.
സർവതേജസ് എന്ന ഒരു മകനുണ്ടായി എന്ന് പറഞ്ഞു. സഹ ആ സർവതേജസ്സിന് ആകൂത്യാം ആകൂതി എന്ന ഭാര്യയിൽ ചക്ഷുഹു ചക്ഷുസ് എന്ന് പേരായ മനും മനുവിനെ സുതം പുത്രനായി അവാപഹ ലഭിച്ചു പോലും. ഈ മനുവാണ് പിന്നീട് ചാക്ഷുഷൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. അങ്ങനെ ചാക്ഷുഷ മന്വന്തരം എന്നൊരു മന്വന്തരം ഉണ്ട്. ഈ മനോഹോ ഈ മനുവിൻ്റെ മഹിഷി രാജ്ഞിയായ നഡ്വല നഡ്വല എന്നവൾ വിരജാൻ വിശുദ്ധരായ സുതാൻ പന്ത്രണ്ട് പേരെയാണ് പ്രസവിച്ചത്. അപ്പോൾ മക്കളെ അസൂത പ്രസവിച്ചു. ആ മക്കളുടെ പേരാണ് അടുത്ത ശ്ലോകത്തിൽ പുരു, കുത്സൻ, ത്രിതൻ, ദ്യുമ്നൻ, സത്യവാൻ, ഋതൻ, വ്രതൻ, അഗ്നിഷ്ടോമൻ, അതിരാത്രൻ, പ്രദ്യുമ്നൻ, ശിബി, ഉന്മുഖൻ. അപ്പോൾ ആ ശ്ലോകത്തിൽ മുഴുവനായിട്ടും ഈ പേരുകളാണ് പറഞ്ഞിരിക്കുന്നത്.
സചക്ഷുസുതമാകൂത്യാം പത്ന്യാ മനുമവാപഹ മനോരസൂതമഹിഷി വിരജാൻ നഡ്വലാസുതാൻ. പുരും കുത്സം ത്രിതം ദ്യുമ്നം സത്യവന്തമൃതം വ്രതം അഗ്നിഷ്ടോമമതിരാത്രം പ്രദ്യുമ്നം ശിബിമുൽമുഖം.
പതിനേഴാമത്തെ ശ്ലോകം. ഉന്മുഖഃ അജനയത് ഉന്മുഖോ അജനയത് പുത്രാൻ പുഷ്കരിണ്യാം ഷഡ് ഉത്തമാൻ ഷഡുത്തമാൻ അംഗം സുമനസം ഖ്യാതിം ക്രതും അംഗിരസം ക്രതുമംഗിരസം ഗയം. ഉന്മുഖഃ ഉന്മുഖൻ പുഷ്കരിണ്യാം പുഷ്കരണി എന്ന പുഷ്കരിണി എന്ന ഭാര്യയിൽ ഉത്തമാൻ ശ്രേഷ്ഠരായ ഷഡുപുത്രാൻ ആറ് മക്കളെ അജനയത് ജനിപ്പിച്ചു. അവരുടെ പേരുകളാണ് രണ്ടാമത്തെ വരിയിൽ അങ്കൻ, സുമനസ്, ഖ്യാതി, ക്രതു, അംഗിരസ്, ഗയൻ.
ഉന്മുഖോ ജനയത് പുത്രാൻ പുഷ്കരിണ്യാം ഷഡുത്തമാൻ അംഗം സുമനസം ഖ്യാതിം ക്രതുമംഗിരസം ഗയം.
ഇങ്ങനെ ഉന്മുഖന് പുഷ്കരിണി എന്ന ഭാര്യയിൽ ജനിച്ച അങ്കന്റെ കഥയും തുടർന്നുള്ള ചരിതവുമാണ് പറയുന്നത്. ആറു മക്കൾ ജനിച്ചു എന്ന് പറഞ്ഞു. അങ്കൻ, സുമനസ്, ഖ്യാതി തുടങ്ങിയവർ. അതിൽ ഇനി അങ്കന്റെ കാര്യം പറയുകയാണ്.
പതിനെട്ടാമത്തെ ശ്ലോകം. സുനീധ അംഗസ്യ സുനീധ അംഗസ്യ യാ പത്നി സുഷുവേ വേനം ഉൽബണം വേനമുൽബണം യത് ദൗശീല്യാത് യത് ദൗശീല്യാത് സഹ രാജർഷിഃ നിർവിണ്ണഃ രാജർഷിർനിർവിണ്ണോ നിരഗാത് പുരാത്. അംഗസ്യ പത്നി, അംഗന്റെ ഭാര്യയായ സുനീധ, സുനീധ എന്ന എന്നവൾ എന്തുകൊണ്ടാണെന്നറിയില്ല, പൂർവജന്മ ദുഷ്കൃതം ആയിരിക്കാം. ഉൽബണം വേനം, അവർക്ക് ജനിച്ച മകൻ ഉൽബണനാണ്, കൊടും ക്രൂരനാണ്. അതായത് ജന്മം കൊണ്ട് തന്നെ അങ്ങനെയായിരുന്നു. അങ്ങനെയുള്ള വേനം, വേനൻ എന്ന മകനെ സുഷുവേ പ്രസവിച്ചു. അങ്ങനെ മകൻ വളരുന്തോറും ഈ അച്ഛന് മനസ്സിലായി തനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതേസമയം അങ്കനാകട്ടെ രാജർഷിയായിരുന്നു. അദ്ദേഹം ശരിക്കും ഋഷി തുല്യനായ രാജാവായിരുന്നു. അങ്ങനെയുള്ള ആ രാജാവിന് തൻ്റെ മകൻ്റെ ഈ ദൗശീല്യം, യത് ദൗശീല്യാത്, ഇവൻ്റെ ഈ ദുഷ്ടസ്വഭാവം നിമിത്തം സഹ രാജർഷിഹി, ആ ഋഷി തുല്യനായ രാജാവ് അതുകൊണ്ട് വിരക്തി വന്നു എന്നാണ്. ഇനി എനിക്ക് ഈ രാജ്യത്ത് നിൽക്കാൻ താല്പര്യമില്ല. ഇങ്ങനെ നിർവിണ്ണഹ, ദുഃഖം കൊണ്ട് വിരക്തനായിട്ട് പുരാത്ത്, ആ അരമന വിട്ട് നിരകാത്ത് ഇറങ്ങിപ്പോയി. അങ്കൻ രാജർഷിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയായ സുനീധ, അവൾ പ്രസവിച്ച മകൻ കൊടും ക്രൂരനായിട്ടാണ് കണ്ടത്. എല്ലായ്പ്പോഴും അങ്ങനെ സംഭവിക്കില്ല എങ്കിൽ പോലും വളരെ അപൂർവമായിട്ട് ഇങ്ങനെയും സംഭവിക്കാറുണ്ട്. സജ്ജനങ്ങളായ അച്ഛനമ്മമാർക്ക് ദുഷ്ടനായിട്ടുള്ള മകനോ മകളോ ജനിച്ചേക്കാം. അതേസമയം നേരെ തിരിച്ചും സംഭവിക്കാറുണ്ട്. അത്രയും ക്രൂരതയുള്ള അച്ഛനമ്മമാർക്ക്, അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾക്ക് ഒരാളുണ്ടെങ്കിൽ തന്നെ അവരുടെ മക്കൾ സദ്ഗുണസമ്പന്നരായിട്ടും കാണാറുണ്ട്. ഇത് അപൂർവമായിട്ടാണെങ്കിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചത്. അങ്കൻ രാജർഷിയായിരുന്നിട്ടുകൂടി, അത്രയും ഋഷി തുല്യനായ ഒരു ആളായിരുന്നിട്ടുകൂടി അദ്ദേഹത്തിന് ജനിച്ച മകൻ ജന്മന ക്രൂരനായിരുന്നു. അതിൽ മനം നൊന്തിട്ട് അദ്ദേഹം രാജ്യം വിട്ടുപോയി. സുനീധാംഗസ്യ യാ പത്നി സുഷുവേ വേനമുൽബണം യദ്ദൗശീല്യാത് സ രാജർഷിർനിർവിണ്ണോ നിരഗാത് പുരാത്.
പത്തൊൻപതാമത്തെ ശ്ലോകം. യം അംഗ യമംഗ ശേപുഃ കുപിത വാഗ്വജ്ര മുനയഃ കില ഗതാ അസോഹോ ഗത അസോഹോ തസ്യ ഗതാസോസ്തസ്യ ഭൂയഃ തേ ഭൂയസ്തേ മമന്ധുഃ ദക്ഷിണം മമന്ധുർദക്ഷിണം കരം. ഇവിടെ അംഗ എന്ന് വിദുരരെ വിളിക്കുകയാണ്. ഹേ അംഗ വിദുര, യം ഇപ്പോൾ ഈ പറഞ്ഞ വേനനെ എത്രയൊക്കെ ഉപദേശിച്ചിട്ടും പറഞ്ഞിട്ടും ഒന്നും ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇങ്ങനെയൊരു രാജാവ്, കാരണം അങ്കൻ രാജ്യം വിട്ടു പോയത് കൊണ്ട് സ്വാഭാവികമായും പിന്നെ വേനനാണ് രാജാവ്. പക്ഷെ ദുഷ്ടനായ ഒരു ഭരണാധികാരി ആ രാജ്യത്തെ തന്നെ മുടിപ്പിക്കും മുടിപ്പിക്കും എന്നറിയാവുന്നത് കൊണ്ട് അവിടുത്തെ മുനയഹ ഋഷിമാർ, രാജഗുരുവും മറ്റു ഋഷിമാരും അവർ കുപിതാഹ കോപം കൊണ്ടിട്ട് വാഗ്വജ്രാഹ അവരുടെ ശാപവാക്കുകളാകുന്ന ആ വജ്രായുധം അത് ഈ വേനന്റെ മുകളിൽ പ്രയോഗിച്ചു, അതായത് ശപിച്ചു എന്നർത്ഥം. അങ്ങനെ ശേപുഹൂക്കില ശപിച്ചു പോലും. അങ്ങനെ ഗത അസു അസു പ്രാണൻ, ഗത അസോഹോ ഗതപ്രാണനായ തസ്യ ആ വേനന്റെ, പക്ഷെ മുഴുവനായും ദഹിപ്പിച്ചില്ല അവന്റെ ദക്ഷിണം കരം വലത്തെ കയ്യിനെ കരത്തെ തേ ഭൂയഹ അവർ വീണ്ടും മമന്ധുഹോ കടഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. വേനൻ മുനിമാരുടെ ശാപത്താൽ അസ്തപ്രാണനായി, അതായത് മരിച്ചു വീണു. പക്ഷെ അവന്റെ ശരീരത്തെ ദഹിപ്പിച്ചില്ല. അതിനു മുൻപ് ആ വേനന്റെ ശരീരത്തിൽ നിന്നും ഒരു പുതിയൊരു ജീവനെ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അങ്ങനെ വലത്തെ കരത്തെ അവർ വീണ്ടും കടഞ്ഞു. യമംഗാശേപു കുപിതാ വാഗ്വജ്രാമുനയഃ കില ഗദാസോസ്തസ്യ ഭൂയസ്തേ മമന്ധുർദക്ഷിണം കരം. ഇങ്ങനെ ആ വേനന്റെ കയ്യിനെ തന്നെ കടയാൻ എന്താണ് കാരണം? അതാണ് ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അരാജകേ തഥാ ലോകേ ദസ്യുഭിഃ പീഡിതാഃ പ്രജാഃ ജാതഃ ജാതോ നാരായണാംശേന പൃഥുഃ ആദ്യഃ പൃഥുരാദ്യ ക്ഷിതീശ്വരഃ.
വേനന്റെ മരണത്തോടെ അരാജകെ രാജാവില്ലാതായ ലോകേ ആ ലോകത്തിൽ പ്രജാഹ സാധാരണ ജനങ്ങൾ ദസ്യുഭിഹി കൊള്ളക്കാരാൽ പീഡിതാഹ ദ്രോഹിക്കപ്പെട്ടവരായി. ഏറ്റവും വലിയ കൊള്ളക്കാരനായിരുന്നു ഈ വേനൻ. എന്നിരുന്നാൽ പോലും അയാൾ രാജാവായതുകൊണ്ട് അയാൾ ഒരാളെ കൊള്ളക്കാരനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതായത് എല്ലാവരെയും ദ്രോഹിക്കുന്ന ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള സാധാരണ കൊള്ളക്കാരൊക്കെ അടങ്ങിയിരിക്കുകയായിരുന്നു, കാരണം ഈ രാജാവിനെ പേടിച്ച്. എന്നാൽ ഈ രാജാവില്ലാതായപ്പോൾ സകലരും കൊള്ളക്കാരായി എന്നതുപോലെ കൊള്ളക്കാരെല്ലാം ധൈര്യപൂർവം പുറത്തേക്ക് വന്ന് സാധാരണക്കാരെ കൊള്ളയടിക്കാൻ തുടങ്ങി. അങ്ങനെ തഥാ ആ ഘട്ടത്തിലാണ് ഋഷിമാർക്ക് ഒരു ആശയം തോന്നിയത്. അവരുടെ സങ്കല്പമാണത്. അവരുടെ സങ്കല്പശക്തി കൊണ്ട് ആ വേനന്റെ കൈ കടഞ്ഞ സമയത്ത് നാരായണാംശേന ഭഗവാന്റെ ഭഗവാൻ വിഷ്ണുവിൻ്റെ അംശാവതാരമായിട്ട് പൃഥു പൃഥു എന്ന ആദ്യഃ ക്ഷിതീശ്വരഃ ഒരു രാജാവ് എന്ന രീതിയിൽ ഒരാൾ, ഇവിടെ ആദിമനായിട്ടുള്ള ചക്രവർത്തി എന്നാണ് പറയുന്നത്. കാരണം പുതിയതായിട്ട് മറ്റ് രാജ്യങ്ങളും ആക്രമിച്ച് കീഴടക്കി തൻ്റേതാക്കിക്കൊണ്ടുള്ള ഒരു സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത് ഈ പൃഥുവാണ് എന്നതിനാലാണ് അദ്ദേഹത്തെ ആദ്യഹ ക്ഷിതീശ്വരഃ ആദിമനായ ചക്രവർത്തി ജാതഃ സംജാതനായത്. അപ്പോൾ അത്രയും ദുഷ്ടനായിട്ടുള്ള ഒരാളുടെ കൈ മാത്രം കടഞ്ഞ സമയത്ത് ഒരു പക്ഷേ ഈ മുനിമാരുടെ സങ്കല്പത്താലായിരിക്കാം, അല്ലെങ്കിൽ ഭഗവാൻ തന്നെ അങ്ങനെയൊരു അംശാവതാരം എടുക്കാൻ ഭഗവാൻ സങ്കല്പിച്ചു. എങ്ങനെയായാലും ഒരു നല്ല സത്വഗുണസമ്പന്നനായ രാജാവായിട്ട് സാക്ഷാൽ നാരായണ അംശമായിട്ട് പൃഥു മഹാരാജാവ് ഭൂമിയിൽ അവതരിച്ചു. അരാജകേ തദാ ലോകേ ദസ്യുഭിഃ പീഡിതാ പ്രജാഃ ജാതോ നാരായണാംശേന പൃഥുരാദ്യക്ഷിതീശ്വര. ഇപ്പോൾ ഈ കേട്ടതൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയതായിട്ട് നമുക്ക് തോന്നാം. ഇതേ തോന്നൽ വിദുരർക്കും ഉണ്ടായി. അതുകൊണ്ട് ഓരോന്നായി വളരെ വിശദമായി ചോദിക്കുകയാണ്. വിദുര ഉവാച, ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. തസ്യ ശീലനിധേഹേ സാധോഃ ബ്രഹ്മണ്യസ്യ മഹാത്മനഃ രാജ്ഞഃ കഥം അഭൂത് ദുഷ്ടാഃ കഥമഭൂത് ദുഷ്ടാ പ്രജാ യത് വിമന യയൗ.
ഇവിടെ ചോദിക്കുന്നത് അംഗരാജാവിനെ കുറിച്ചാണ്. ശീലനിധേഹേ, അങ്ങ് പറഞ്ഞു സത്സ്വഭാവിയായിട്ടുള്ള രാജർഷിയായ സാധോഹോ സദ്വൃത്തനും ബ്രഹ്മണ്യസ്യ ബ്രാഹ്മണഭക്തനും മഹാത്മനഃ മഹാമനസ്കനുമായിട്ടുള്ള ആ രാജാവ്, അതായത് അംഗരാജാവ്, വിമനാഹ മനസ്സ് മടുത്തിട്ടാണ് യത് യയൗ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞത്. ആ മനസ്സ് മനസ്സിന്റെ മടുപ്പിന് കാരണം ഇങ്ങനെയൊരു ദുഷ്ടാപ്രജ, വേനനെ പോലെ ഒരു ദുഷിച്ച സന്താനം ജനിച്ചതാണ്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും നല്ലവനായ തസ്യ രാജ്ഞഃ, ആ രാജാവിന് ഇങ്ങനെയൊരു ദുഷ്ടനായ മകൻ കഥം അഭൂത്, അതെങ്ങനെയാ ഉണ്ടായത്? എന്ത് കാരണത്താലാണ് ഇങ്ങനെ ദുഷ്ടനായൊരു മകൻ ഇത്രയും സദ്വൃത്തനായ ഒരു അച്ഛന് ജനിച്ചത്? തസ്യ ശീലനിധേ സാധോ ബ്രഹ്മണ്യസ്യ മഹാത്മന രാജ്ഞ കഥമഭൂദുഷ്ടാ പ്രജാ യത് വിമനായയൗ. തുടർച്ചയായി ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു വെക്കുകയാണ്. ഇനി അടുത്ത ചോദ്യം ഇതായിരുന്നു: എന്ത് തെറ്റ് ചെയ്യുന്ന ഒരാളായാൽ പോലും, ദുഷ്ടനായാൽ പോലും വേനൻ ഒരു രാജാവല്ലേ? അങ്ങനെ ഒരു രാജാവിനെ ശപിച്ച് ഭസ്മമാക്കിയത് എന്തുകൊണ്ടാണ്? അതാണ് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. കിം വാ അംഹഃ വാംഹോ വേനഃ ഉദ്ദിശ്യ ബ്രഹ്മദണ്ഡം അയൂയുജൻ ദണ്ഡവ്രതധരേ രാജ്ഞി മുനയഃ മുനയോ ധർമ്മകോവിദാഃ. ധർമ്മകോവിദാഹ, ധർമ്മത്തെക്കുറിച്ച് നന്നായി അറിയാവുന്ന ഈ ഋഷിമാർ, മുനയഃ ഋഷിമാർ, ദണ്ഡവ്രതധരേ യഥാർത്ഥത്തിൽ ദണ്ഡിക്കുക, അതായത് ദുഷ്ടന്മാരെ ദണ്ഡിക്കുന്നതിൽ വ്രതമെടുത്തിരിക്കുന്നവരാണ് രാജാക്കന്മാർ. അങ്ങനെ ദുഷ്ടരെ അമർച്ച ചെയ്ത് പ്രജാപാലനം ചെയ്യുവാൻ ബദ്ധശ്രദ്ധനായ ദണ്ഡവ്രതധരേ രാജ്ഞി. ഇവിടെ രാജ്ഞി എന്ന് പറഞ്ഞാൽ ഇതൊരു വിഭക്തി പ്രയോഗമാണ്, രാജാവിൽ എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ പ്രജാപാലനം ചെയ്യുവാൻ ബദ്ധശ്രദ്ധനായ രാജാവായ വേനെ, വേനനിൽ കിം വാ അംഹഹ എന്തപരാധത്തെ ഉദ്ദിശ്യ ലക്ഷ്യമാക്കിയാണ് ആ മുനിമാർ ബ്രഹ്മദണ്ഡം. ഇവിടെ ബ്രഹ്മദണ്ഡം എന്ന് വെച്ചാൽ ബ്രഹ്മശാപമാകുന്ന ആ ദണ്ഡനത്തെ അയൂയുജൻ ചുമത്തിയത്. എന്തുകൊണ്ടാണ് ഒരു രാജാവായ വേനനെ ധർമ്മശാസ്ത്രത്തെക്കുറിച്ച് നന്നായി അറിയാവുന്ന ആ ഋഷിമാർ ശപിച്ചു കളഞ്ഞത്, ശപിച്ച് അയാളുടെ മരണത്തിന് കാരണക്കാരായത്? അങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന ഒരു സംശയമാണ് ഇവിടെ വിദുരർ ചോദിക്കുന്നത്. കിം വാം ഹോവേന ഉദ്ദിശ്യ ബ്രഹ്മദണ്ഡമയൂയുജൻ ദണ്ഡവ്രതധരേ രാജ്ഞി മുനയോ ധർമ്മകോവിദാഃ. ഋഷിമാർ വേനനെ ശപിച്ചത് അധർമ്മമല്ലേ എന്നൊരു സംശയമാണ് വിദുരർ ചോദിക്കുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. ന അവധേയഃ പ്രജാപാലഃ പ്രജാഭിഃ അഘവാൻ അപി പ്രജാഭിരഘവാൻ അപി യത് അസൗ യദസൗ ലോകപാലാനാം ബിഭർത്തി ഓജഃ ബിഭർത്യോജഃ സ്വതേജസാ. പ്രജാപാലഃ രാജാവ്, അഘവാനപി ഒരു പാപിയായിട്ടിരുന്നാൽ കൂടെ, പ്രജാഭിഹി ഇവിടെ മുനിമാരടക്കം പിന്നെ ഈ രാജാവിൻ്റെ പ്രജകളാണ് ശരിക്കും. അപ്പോൾ ഈ പ്രജകളാൽ ന അവധേയ അവഹേളിക്കപ്പെട്ടുകൂടാ എന്നല്ലേ ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ യത് അസൗ ഈ രാജാവ് എന്ന് പറയുന്നത് അയാളുടെ സ്വഭാവം നമുക്ക് മാറ്റി നിർത്തിയാൽ ആ രാജാവ് എന്ന സ്ഥാനം, ആ സ്ഥാനം കൊണ്ട് സ്വതേജസ ആ സ്ഥാനത്തിൻ്റെ തേജസ് കൊണ്ട് ലോകപാലാനാം ഓജഹ ഈ ലോകത്തെ പാലിക്കുന്നവരുടെ വൈഭവത്തെ അതിന് തുല്യ സ്ഥാനം ബിഭർത്തി ഏന്തി നിൽക്കുന്നു എന്ന് വെച്ചാൽ അത് ധരിക്കുന്നു. അത് അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തെ പാലിക്കുന്നതിൽ ലോകപാലന്മാർക്ക് എന്ത് പങ്കുണ്ടോ അതേപോലെ ഒരു പങ്ക് രാജാവിനും ഇല്ലേ? ഒരു രാജ്യത്തെ സംബന്ധിച്ച് രാജാവിനും അങ്ങനെ ഒരു പങ്കില്ലേ? അപ്പോൾ അയാൾ മനസ്സുകൊണ്ട് ദുഷ്ടനൊക്കെ ആണെങ്കിൽ പോലും അങ്ങനെയൊക്കെ വധിക്കാമോ എന്ന് വിദുരർ ചോദിക്കുന്നു.
നാവധ്യേയ പ്രജാപാല പ്രജാഭിരഘവാനപി യദസൗ ലോകപാലാനാം ബിഭർത്യോജസ്വതേജസാ.
ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ഏതത് ആഖ്യാഹി ഏതദാഖ്യാഹി മേ ബ്രഹ്മൻ സുനീതാത്മജ ചേഷ്ടിതം ശ്രദ്ദധാനായ ഭക്തായ ത്വം പരാവര വിത്തമഃ.
ഹേ ബ്രഹ്മൻ, ഇവിടെ മൈത്രേയ മഹർഷിയോടാണ് പറയുന്നത്, ബ്രഹ്മാത്മാവേ, ശ്രദ്ധധാനായ ഭക്തായ, കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തനായിരിക്കുന്ന മേ എനിക്ക് ഏതത്, ഞാൻ ഈ ചോദിച്ചതൊക്കെ ആ ചരിതം സുനീതാത്മജ ചേഷ്ടിതം, സുനീതാപുത്രനായ വേനന്റെ ആ ചരിതത്തെ ആഖ്യാഹി, അങ്ങെനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരിക. ഇതിപ്പോൾ സംഗ്രഹിച്ച് പറഞ്ഞങ്ങ് പോവുകയാണ് ചെയ്തത്. അങ്ങനെ പോരാ, അതിൻ്റെ കാര്യകാരണ സഹിതം എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു, ഇതൊക്കെ എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അങ്ങാവട്ടെ ത്വം പര അവരവിത്തമഹ, അങ്ങേക്ക് എല്ലാ മനുഷ്യരുടെയും പൂർവജന്മവും പരജന്മവും, അതായത് എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു, ഈ ജന്മത്തിലെ എന്തുകൊണ്ടങ്ങനെയായി, ഇനി ഭാവിയിൽ അവരെന്താണ് ആകാൻ പോകുന്നത്, ഇങ്ങനെയെല്ലാം അറിയുന്ന സർവജ്ഞനാണല്ലോ. അങ്ങനെയുള്ള അങ്ങേക്ക് എൻ്റെ ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം തരാൻ സാധിക്കും. അതുകൊണ്ട് ഇത് വിശദമായി കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് അംഗരാജാവിന് എന്തുകൊണ്ട്, ഇത്രയും നല്ലൊരു രാജാവിന് എന്തുകൊണ്ട് ഇങ്ങനെയൊരു മകനുണ്ടായി, ഇനി ഒരു പാപിയാണെങ്കിലും ഒരു രാജാവിനെയൊക്കെ അങ്ങനെ മുനിമാർക്ക് ശപിച്ച് ഇല്ലാതാക്കാമോ? ഈ സംശയങ്ങൾക്ക് അങ്ങെനിക്ക് മറുപടി തരണം.
ഏതദാഖ്യാഹി മേ ബ്രഹ്മൻ സുനീധാത്മജചേഷ്ടിതം ശ്രദ്ദധാനായ ഭക്തായ ത്വം പരാവരവിത്തമ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.